ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നേക്കുന്ന നമ്മൾ കൃഷി ചെയ്ത പൊട്ടുവെള്ളരി വിളവെടുക്കാൻ പോവുകയാണ്. വിളവെടുക്കാം.
ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത് ഞങ്ങൾ ഏകദേശം ഒരു 1.5 മാസത്തിന് മുന്നെയാണ് ഇതിന്റെ തൈ വാങ്ങിച്ച് നട്ടത്. ഒരു 2 വർഷത്തിന് മുന്നേ ഞങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇതിന്റെ ഏകദേശം നമ്മുടെ തണ്ണിമത്തനുണ്ടല്ലോ, അതിന്റെ അത്രയും വലിപ്പമുള്ള മുട്ട് മുറുക്കുപ്പഴം, അതല്ലായിരുന്നു പേര്, മുട്ടുമുറുക്കുപ്പഴം എന്നറിയപ്പെടുന്ന തണ്ണിമത്തൻ പോലെ ഇരിക്കുന്ന ഒരു പൊട്ടുവെള്ളരി ഞങ്ങളുടെ വീട്ടിൽ പടർത്തി, പന്തലിട്ട് പടർത്തി കൃഷി ചെയ്തായിരുന്നു. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതെന്ന് പറഞ്ഞാൽ ഈ വിളയുമ്പോൾ അതിന്റെ അടിഭാഗം വെച്ച് ഇങ്ങനെ പിളർക്കും. പിളർക്കുമ്പോൾ എന്താ മനസ്സിലാകും? അത് വിളഞ്ഞെന്ന് മനസ്സിലാകും. അങ്ങനെയാണ് അതിന് പൊട്ടുവെള്ളരി എന്ന, പൊട്ട് വിളയുമ്പോൾ പൊട്ടും, അതുകൊണ്ടാണ് പൊട്ടുവെള്ളരി എന്ന പേര് വന്നത്. അപ്പൊ ഇപ്പൊ ഈ നട്ടിരിക്കുന്നത് ആദ്യത്തെ പൊട്ടുവെള്ളരി വിളവെടുക്കാനാണ് വന്നിരിക്കുന്നത്. കാ പിടുത്തം തുടങ്ങിയിട്ടേ ഉള്ളു. കാ ഒരുപാട് പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് പിടിച്ചത് വിളഞ്ഞ് നല്ല പഴുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും ഇട്ട് കൊടുത്തില്ലെങ്കിൽ കായ്ച്ച വന്ന് കുത്തി അതങ്ങ് നശിപ്പിക്കും. ഇപ്പം കവറിലൊക്കെ പൊതിഞ്ഞ് നല്ല മഞ്ഞ കളറായ പൊട്ടുവെള്ളരി ആദ്യത്തത് വിളവെടുക്കാൻ പോവുകയാണ്. ബാവാജി, ഈ ഇനം ആദ്യമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലേ വാജി?
ആണ്.
ഈ ഇനം ആദ്യമായിട്ടാണ് കാണുന്നതും ആദ്യമായിട്ടാണ് ഈ ഇനം, ഈ ചെറിയ ഇനം കൃഷി ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. സന്തോഷമായില്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യും ഇതെടുത്ത്?
ഇത് വെച്ച് നമ്മളത് കറി വെക്കോ?
എന്താ ചെയ്യും?
കഴിക്കും.
കഴിക്കാന്നല്ല, മുമ്പ് നമ്മൾ എന്തുവാ ചെയ്തത്? ജ്യൂസ് അടിച്ച് ഒടിച്ച് ഓർമ്മ ഉണ്ടോ?
ആ,
ഇതിനകത്ത് പാലും തേനും കൂടെ ചേർത്ത് നല്ല അടിപൊളി പൊട്ടുവെള്ളരി ജ്യൂസ് അടിച്ച് കുടിക്കും.
നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതാ ഇത് കണ്ട, കവറ് മാറ്റി നോക്കുമ്പോ ദാ ഇവിടെ പൊട്ടുവെള്ളരി കിടപ്പുണ്ട് കണ്ട.
വേണ്ട, ഇനി ആദ്യത്തേതിനെക്കാട്ടി ഇനി പിടുത്തം പിടിച്ചു വരുന്ന നല്ല കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കായകളായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ കണ്ടോ, ഇത് തന്നെ നല്ല ഫ്രഷ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഇവിടെ ഫുള്ളും പൊട്ട് വളരുക, പൊട്ടുവെള്ളരി ഇനി
ഇതുപോലെ തന്നെ ഒരുപാട് പിടിക്കുന്നുണ്ട്. ദാ ഇവിടെ ഉണ്ട്, കാ പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ദാ അവിടെ അതിൽ കായ്ച്ച കുത്തിക്കൊണ്ട് പോയി.
അവിടെ ഉണ്ട്. ഇതുകൊണ്ടാ
അതെ, ദാണ്ട് ഇതിനകത്ത് കവർ ഇടാത്തോണ്ടാ കണ്ടോ, അത് ചീത്തയായി പോയി. അതിനകത്തൊന്ന് കായ്ച്ച മുട്ട ഇട്ടോണ്ട് പോയി. ഇനി ഇവിടെ ഉണ്ട്.
ദാണ്ട് ഇവിടെ ഒരു ദാ ഇങ്ങോട്ട് നോക്ക് എല്ലാരും, ദാ ഇവിടെ ഒരു കുഞ്ഞിപ്പുണ്ട് കേട്ടാ.
ഇതൊക്കെ ദാണ്ട് 2 ദിവസത്തിനകത്ത് കവറിടാം. അതിനെയും കായ്ച്ച കൊണ്ടുപോയി. കവറിട്ടില്ലെങ്കിൽ ഇത് ഇതിന്റെ കാര്യം പോക്കാ. കായ്ച്ച അന്നേരം മുട്ട ഇട്ടോണ്ട് പോകും. ഒന്നുകൂടെ. ഇതിപ്പം നട്ട് കഴിഞ്ഞിട്ട് ഒന്നര മാസം ആയപ്പോഴാണ് കാ പിടിച്ചു തുടങ്ങിയത്. അപ്പൊ ഈ ചെടി കാണാൻ പറയാൻ പടർന്ന് തുടങ്ങിയിട്ടേ ഉള്ളു. അതായത് കായ് ഇനിയും പിടിക്കാൻ കിടക്കുന്നു. ഇങ്ങോട്ടുള്ള ഇവിടെയും കുറച്ച് നട്ടിട്ടുണ്ട്.
ഇതിനെല്ലാം പടർന്നു കയറാനുള്ള സ്ഥലമാണിത്. അപ്പൊ ഇവിടെ എല്ലാം ഫുള്ള് പടർന്നു കയറി നിറയെ പൊട്ടുവെള്ളരി പിടിക്കും. കവറിടാതെ തുറന്നിട്ടിരുന്നേ. അതാ കണ്ട, ഇതാണ് ആള്. ആശാനെ കണ്ട എൻ്റെ കയ്യിൽ കയറി. എവനാ വന്ന് മുട്ടയിട്ട് നശിപ്പിച്ചോണ്ട് പോണം നമ്മളെ പൊട്ടുവെള്ളരി.
നിങ്ങളെ വീട്ടിൽ പൊട്ടുവെള്ളരി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, കമന്റ് ചെയ്യണേ പൊട്ടുവെള്ളരി ഉണ്ടെങ്കിൽ.
അതെ, എല്ലാവരും പൊട്ടുവെള്ളരി ഉണ്ടെങ്കിൽ ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലൊരു സാധനമാട്ടോ അത്. സ്ഥലമുള്ളവരൊക്കെ ഒന്ന് കൃഷി ചെയ്യണം. കൃഷി ചെയ്ത് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചാൽ നല്ല ഉന്മേഷമായി ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരം ഒന്ന് തണുപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ചാനൽ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.
Tata, bye bye.